ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം Gaza വീണ്ടും കലുഷിതമാകുന്നു. വെടിനിർത്തൽ കരാർ Hamas ലംഘിച്ചതിനെ തുടർന്ന് കർശന നടപടി സ്വീകരിക്കാൻ Israel പ്രതിരോധ സേനയ്ക്ക് പ്രധാനമന്ത്രി BENJAMIN NETANYAHU നിർദ്ദേശം നൽകി. Israel നിയന്ത്രിത പ്രദേശത്തേക്ക് Hamas തീവ്രവാദികൾ വെടിവെച്ചതിനെ തുടർന്ന് റാഫയുൾപ്പെടെ ഗാസയിൽ പലയിടത്തും Israel സൈന്യം പ്രത്യാക്രമണം നടത്തി.
Hamas കേന്ദ്രങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ സൈന്യത്തിന് നിർദ്ദേശം ലഭിച്ചതിനു പിന്നാലെ തെക്കൻ ഗാസയിൽ വീണ്ടും വ്യോമാക്രമണം ആരംഭിച്ചതായി IDF അറിയിക്കുകയും ചെയ്തു. ഹമാസിന്റെ തുരങ്കങ്ങളെ ലക്ഷ്യം വെച്ചാണ് ആക്രമണമെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒരാഴ്ച മുമ്പ് വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ശേഷമുള്ള ആദ്യ വലിയ ആക്രമണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹമാസും ഇസ്രായേലും പരസ്പരം ആരോപിച്ചിരുന്നെങ്കിലും വലിയ ആക്രമണങ്ങളിലേക്ക് കടന്നിരുന്നില്ല. ഇസ്രായേലി ആക്രമണത്തിന് 9 പാലസ്തീൻ കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം ആരോപിച്ചു. പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ Israel പ്രധാനമന്ത്രി BENJAMIN NETANYAHU സുരക്ഷയുമായി ബന്ധപ്പെട്ട് അടിയന്തര യോഗം വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ സ്ഥിതിഗതികൾ ലഘൂകരിക്കുന്നതിനായി മധ്യസ്ഥ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. രാവും പകലും ചർച്ചകൾ നടന്നുവരികയാണെന്ന് വെടിനിർത്തൽ ചർച്ചകളിൽ പങ്കെടുത്ത ഒരു മുതിർന്ന ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. International desk, Shekinah News.